ശക്തമായിട്ടുള്ള കടച്ചിൽ അല്ലെങ്കിൽ കാലിലോട്ട് കുറച്ച് നേരം നടന്നു തന്നെ കാലിൽ കോച്ച് പിടിക്കുക കാലിലെ സൈഡിൽ കടച്ചിൽ വരിക ഊരേന്ന് കാലിലോട്ട് ഇറങ്ങുന്ന കടച്ചിൽ വേദന ഞരമ്പ് വേദന ഇങ്ങനെ പല പേരുകൾ കൊണ്ട് ഷിയാറ്റിക്ക അല്ലെങ്കിൽ ഡിസ്ക് ബൾജി കാരണം ഉണ്ടാകുന്ന വേദനകളൊക്കെ നമ്മൾ പറയാറുണ്ട് എന്താണ് ഷിയാറ്റിക്ക അല്ലെങ്കിൽ എന്താണ് ഡിസ്ക് ബൾജ് കൊണ്ടുള്ള വേദന എന്ന് നമുക്ക് കൂടുതലായിട്ട് നോക്കാം ഈ ഷിയാറ്റിക്ക അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ നമ്മുടെ നട്ടെല്ലിൽ അതാ വെർട്ടിബ്രൽ കോൾ എന്ന് പറയുന്ന കുറേ എല്ലിൻ്റെ ഒരു കൂട്ടുണ്ട് നമ്മുടെ ബോഡീനെ സപ്പോർട്ട് ചെയ്യുന്നത് അതിൻ്റെ നടു നടുക്ക് ഒരു സസ്പെൻഷൻ ഒരു കുഷൻ പോലെ ഒരു ജെല്ലി പോലെയുള്ള ഒരു സാധനമാണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത് അത് എല്ലാവരെയും അത് കറക്റ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്തു പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്തെങ്കിലും പരുക്ക് പറ്റുക അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച സംഭവിക്കുക അല്ലെങ്കിൽ പ്രായം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ ജോലി കൊണ്ട് ഒരേ പൊസിഷനിൽ തന്നെ ജോലി എടുക്കുന്നതുകൊണ്ടെല്ലാം ആ ഡിസ്കിന് തേയ്മാനം അല്ലെങ്കിൽ അതിൽ ജലാംശം നഷ്ടപ്പെട്ട് അതിന് ബൾജ് വരാനുള്ള സാധ്യതയുണ്ട് ആ ബൾജ് വരുമ്പോഴാണ് ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് ആദ്യം തന്നെ ഡിസ്ക് ബൾജ് എല്ലാ ഡിസ്ക് ബൾജുള്ള എല്ലാവർക്കും പെയിൻ ഉണ്ടായിരിക്കണം എന്നില്ല അപ്പം നിങ്ങളുടെ അല്ലെ എൻ്റെ എം ആർ എടുത്താൽ അതിൽ കുറേ ഡിസ്ക് ബൾജ് ഉണ്ടാവും അത് എല്ലാവർക്കും പെയിൻ ആ ഡിസ്ക് ബൾജ് നമ്മളെ കാലിലോട്ട് പോകുന്ന പ്രത്യേകിച്ച് നമ്മളെ താഴെ ഭാഗത്ത് ഊരഭാഗത്തുള്ള വെട്ടി ബ്രയിൽ കാലിലോട്ട് പോകുന്ന കുറേ നിരമ്പുകളുണ്ട് അതിലോട്ട് അമരുമ്പോഴാണ് ഈ ഷിയാറ്റിക്ക അല്ലെങ്കിൽ കാൽക്കടച്ചിൽ എന്ന രോഗം ഉണ്ടാകുന്നത് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം യൂഷ്വലി നമുക്കതിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം നിൽക്കുക കുറച്ചു നേരം നിൽക്കുമ്പോൾ കാലിലോട്ട് ശക്തമായിട്ടുള്ള കടച്ചിൽ അതിനൊരു പാറ്റേൺ ഉണ്ടാവും അത് വെറുതെ ഉള്ള കടച്ചിലല്ല കാലിൻ്റെ സൈഡിലോട്ട് അല്ലെങ്കിൽ കാലിൻ്റെ ബാക്കിലോട്ട് തുടയുടെ ബാക്കിലോട്ട് കാലിൻ്റെ താഴെ വരെ ഷോക്ക് അടിക്കുന്ന പോലെ ഒരു കടച്ചിൽ ഉണ്ടാകുന്നതിന് അതിനാണ് നരമ്പ് വേദന അത് ഷിയാറ്റിക്ക ഉണ്ടാകുന്ന നരമ്പ് വേദന എന്ന് പറയുന്നത് അത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം നമ്മുടെ ഇതാ ഈ വെർട്ടിബ്രിൾ കോളം നോക്കിയാൽ എനിക്ക് മനസ്സിലാവും ഇതൊക്കെ നമ്മുടെ ഈ വെർട്ടിബ്രിൽ കോളമാണ് ഇതിൻ്റെ അടിയിൽ ഈ വൈറ്റ് പോലെ ജെല്ലി പോലെ കാണുന്ന ഏരിയയാണ് ഡിസ്ക് എന്ന് പറയുന്നത് ഡിസ്ക് എന്ന് വെച്ചാൽ ഒരു കുശൻ അതിൻ്റെ അടിയിലുള്ള ജെല്ലി നമുക്ക് ചാടുമ്പോഴും ഓടുമ്പോഴൊക്കെ നമ്മളെ വെർട്ടിബ്രക്കോളം പിടിച്ചു നിർത്തുന്ന ഒരു കുശനാണത് അതിന് ബൾജുണ്ടായാൽ അതിന് തള്ളിച്ച വന്നാൽ ആ തള്ളിച്ചയാണ് ഇവിടെ ഈ റെഡ് കളർ കാണുന്നത് ഈ സൈഡിൽ ഒരുപാട് കശ നരമ്പുകൾ താഴോട്ട് പോകുന്നുണ്ട് പ്രത്യേകിച്ചും ഊരഭാഗത്ത് അല്ലെങ്കിൽ കാലിൻ്റെ ഏരിയയുള്ള നട്ടലിൻ്റെ ഭാഗത്ത് ഈ നരമ്പുകളൊക്കെ പോകുന്നത് നമ്മൾ കാലിലോട്ട് ഏറെ ഏരിയയിലോട്ടാണ് അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഏറ്റവും താഴെയുള്ള ഈ മഞ്ഞ കളറുള്ള ഈ നരമ്പ് പോകുന്നത് നമ്മുടെ തൊടയുടെ ബാക്കിലോട്ട് എസ് വൺ എന്ന് പറയുന്ന തൊടയുടെ ബാക്കിലോട്ട് കാറിൻ്റെ ബാക്കിലോട്ടുള്ള നിരമ്പാണ് അപ്പോൾ ഈ ഭാഗത്ത് ഡിസ്ക് തെറ്റിയാൽ നിങ്ങൾക്ക് ആ സൈഡിൽ മാത്രം കടച്ചിൽ പ്രത്യേകിച്ച് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മുന്നോട്ടാഴുമ്പോഴും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ഡിസ്ക്കിൽ ഇത് നോക്കിയൊരു ഒരു ബാമ്പു അല്ലെങ്കിൽ ഒരു മുള പോലെയുള്ള സംഭവമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രഷർ വരുന്ന സമയം എന്ന് വെച്ചാൽ നമ്മൾ മുന്നോട്ട് ആഴുമ്പോഴും അത് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴുമാണ് നമുക്ക് കടക്കുമ്പോൾ നല്ല സമാധാനം ഉണ്ടാവും സാധാരണ ചാട്ടിക്ക വേദനയിൽ അതുകൊണ്ട് തന്നെ ഏറ്റവും താഴെ ഭാഗത്ത് ഡിസ്ക് തള്ളിച്ച് തള്ളിച്ചവരാണെങ്കിൽ കാലിൻ്റെ തുടയുടെ ബാക്കിലും കാൽ കാലിൻ്റെ ബാക്കിലൊക്കെ ആയിട്ടാണ് കടച്ചിൽ വരുക പ്രത്യേകിച്ച് നിൽക്കുമ്പോഴും കുറേ കാലം നിന്നാലും നടക്കുമ്പോഴും അതിൻ്റെ മേലെയുള്ള എൽ എന്നുള്ള ഏരിയയിലാണെങ്കിൽ നമുക്ക് തുടയുടെ സൈഡിലും കാലിൻ്റെ സൈഡിലും സോ അത് ആണെങ്കിൽ വരെ ഈ മേലെയുള്ള ഏരിയകൾ അതായത് എൽ ത്രീ എൽ ഫോറൊക്കെ ആണെങ്കിൽ മിക്ക ആളുകൾക്കും ബാക്കിൽ നമ്മളെ ഊരവേദന ആ ഏരിയയിലും നമ്മുടെ ബട്ടക്സിൻ്റെ ഏരിയയിലൊക്കെയാണ് വേദന വരിക അതാണ് പറഞ്ഞത് ഈ ഓരോ ഏരിയയിലും ഡിസ്ക് തള്ളിച്ച വ്യത്യാസമുണ്ട് അതിൻ്റെ വേദനകൾ വ്യത്യാസമുണ്ട് അപ്പോൾ നമുക്കിങ്ങനെ യൂഷ്വലി ഒരു വേദന വന്നാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആദ്യം ഒന്ന് റെസ്റ്റ് എടുത്ത് നോക്കുക എന്നിട്ട് കുറയുന്നില്ല എന്നിട്ട് നമുക്ക് ബാക്ക് പേ സ്ട്രെങ്തനിങ് എക്സസൈസ് നമുക്കറിയുന്ന ഒക്കെ എടുത്ത് നോക്കുക ഡോക്ടറെ കാണിക്കണം എന്നിട്ട് നമുക്ക് പെയിൻ മെഡിസിൻ എടുക്കണം പെയിൻ മെഡിസിൻ ആദ്യം നമുക്ക് എല്ലാ ഡിസ്ക് വേദന ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടെ റെഡ് കളർ കൊടുത്തിട്ടുണ്ട് ഈ ഡിസ്ക് ബൾജ് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഡിസ്ക് ബൾജെന്ന് വെച്ചാൽ ആ ഡിസ്ക് തള്ളിച്ച അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ് പൊട്ടിയിട്ട് പുറത്ത് വരുന്നതാണ് അത് അവിടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം നീർവീക്കം ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ടുള്ള ഒരു കെമിക്കൽ റിയാക്ഷൻ ആ നീർവീക്കം നമ്മുടെ ഈ നരമ്പിലോട്ട് തട്ട് ാണ് നമ്മുടെ കാലിലോട്ട് കടച്ചിൽ വരുന്നത് നേരെ വെച്ചാൽ ഡിസ്ക് ബൾജ് മാത്രമാണ് അത് നിരമ്പിലോട്ട് തട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഊരവേദന അല്ലെങ്കിൽ ബാക്കിൽ ഒരു പിടുത്തം മാത്രം പോലെ തോന്നുള്ളൂ ഈ കാലിലോട്ട് തട്ടുമ്പോഴാണ് യൂഷ്വലി നമുക്ക് ഈ കടച്ചിൽ കാലിലോട്ടുള്ള എന്ന് പറയുന്നത് അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് യൂഷ്വലി അത് മാറുന്നില്ലെങ്കിൽ മെഡിസിൻ എടുത്തിട്ടൊന്നും മാറുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക അതിന് ഇമേജിങ് ടെക്നിക്ക് അതായത് എം ആർ ഐ എക്സ് എടുത്താൽ എല്ലാം കാണണം എക്സ്റേ എടുത്തിട്ട് അതിൽ എല്ലാ നരമ്പുകളൊന്നും നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റില്ല അതിന് നമ്മൾ എം ആർ ഐ സ്കാനെടുക്കുക ഈ എം ആർ ഐ സ്കാനെടുക്കുമ്പോൾ നമ്മുടെ നട്ടിൽ മൊത്തമായിട്ട് സ്കാൻ ചെയ്യും അതിൻ്റെ ആക്സൽ വ്യൂ ക്രോസ് സെക്ഷനൽ വ്യൂ എല്ലാം വരും അതിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഏത് സ്ഥലത്താണ് ഈ ഡിസ്ക് തള്ളിയിട്ടുള്ളത് ഏത് നിരമ്പിലോട്ടാണ് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഏത് നിരമ്പാണെന്നുള്ളത് ആ ഡിസ്ക് തള്ളി ഏരിയയിലുള്ള നിരമ്പിൻ്റെ അതേ ആ നിരമ്പ് പോകുന്ന അതേ റൂട്ടിൽ നിങ്ങൾക്ക് കാലിന് വേദന ഉണ്ടാവുകയുള്ളൂ ഇപ്പോൾ അഞ്ചാമത്തെ നിരമ്പാണെങ്കിൽ തുടയുടെ സൈഡിലോട്ടും കാലിൻ്റെ സൈഡിലോട്ടും മാത്രമേ ഉണ്ടാവുള്ളൂ പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിരമ്പിൻ്റെ ഇഷ്യൂ വരുന്നത് ഏറ്റവും കൂടുതൽ കൂടുതൽ ഡിസ്ക് തള്ളിക്ക് വരുന്നത് ഈ എൽഫ എസ് വൺ എന്നുള്ള ഏരിയ ആണ് അതായത് അഞ്ചാമത്തെയും ഒന്നാമത്തെയും സാക്രയിൽ ഒന്നാമത്തെയും വട്ടിബ്രയുടെ അവിടെ വരുമ്പോൾ തന്നെ ഈ തൊടയുടെ ബാക്കിൽ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ കടഞ്ഞിറങ്ങുന്ന ഒരു വേദന ഉണ്ടാവും കാല് വരെ കടഞ്ഞിറങ്ങുന്ന വേദന അതിനാണ് എൽഫ എസ് വൺ റാഡിക്കുല പതി എന്ന് പറയുന്നത് അത് നമ്മൾ എം ആർ എടുത്തിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് എന്താണ് അസുഖം മനസ്സിലാവും യൂഷ്വലി നമ്മളെ ഈ ഡിസ്ക് ബാക്കിയുള്ള എല്ലാ അസുഖങ്ങൾ പോലെ നമുക്കൊരു മുറി പറ്റിയാൽ അത് ഉണങ്ങുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഉണ്ടായാൽ മാറുന്ന പോലെ ഈ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ ബോഡി റിപ്പയർ ചെയ്യും അതായത് എന്ത് പറ്റിയാലും ഇതിപ്പോൾ ബോഡി നമ്മൾ നട്ടലിൻ്റെ ഉള്ളിലുള്ള ഒരു ഡിസ്ക് തള്ളിച്ചാണ് അത് ബോഡി തന്നെ അത് റിപ്പയർ ചെയ്യാൻ നോക്കും പക്ഷെ അതിനൊരു സമയപരിധിയുണ്ട് യൂഷ്വലി ഒരു മൂന്ന് നാലാഴ്ച കൊണ്ട് തന്നെ അത് പെയിൻ കുറഞ്ഞു വരണം പക്ഷെ അത് കുറഞ്ഞിട്ടില്ലെങ്കിൽ അത് നല്ല തള്ളിച്ചാണ് അല്ലെങ്കിൽ അവിടെ നല്ല നീർക്കെട്ടുണ്ടെന്നാണ് അർത്ഥം അപ്പം അത്രയും കാലം നമ്മൾ മെഡിസിൻ എടുക്കുക എന്തൊക്കെ മെഡിസിൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് വേണമെങ്കിൽ നല്ല തള്ളിച്ചോണെങ്കിൽ ലോഡ് ഓഫ് സ്റ്റിറോയ്ഡ് എടുക്കാം അല്ലെങ്കിൽ ഗാബ പെൻറ്റിനോയ്ഡ്സ് പോലെയുള്ള അഡ്വൻസ് ഡ്രഗ്സ് എല്ലാം എടുത്തിട്ട് നോക്കുക അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇവിടെ അഡ്വൈസ് എന്താ വെച്ചാൽ ഈ ഡിസ്ക് ഇവിടെ തള്ളാനുള്ള കുറെ കാരണങ്ങളുണ്ടാവും അത് മറ്റുള്ള പരിക്കില്ല അങ്ങനത്തെല്ലാം പൊട്ടലില്ല അങ്ങനത്തെ എല്ലാം ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഡിസ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിലുകളുണ്ട് നമ്മുടെ നട്ടലിൻ്റെ ബാക്കിൽ ആ മസിലുകൾ സ്ട്രെങ്തൻ ചെയ്യുക അതായത് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ് അത് സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കുറച്ച് ഇത് വരും മസിലിന് ഒരു പവർ വരും ആ മസിലിൻ്റെ പവർ വരുമ്പോൾ തന്നെ ഇവിടെ വേദന ഈ തള്ളിച്ചൊന്ന് കുറയാൻ സാധ്യത അതെല്ലാം നമുക്ക് ട്രൈ ചെയ്യണം ഒന്ന് ഒരു നാലഞ്ചാഴ്ചോളം എക്സസൈസും ഫിസിയോതെറാപ്പിയും എല്ലാം ട്രൈ ചെയ്യാം എന്നിട്ട് ട്രൈ ചെയ്തിട്ടും കുറയുന്നില്ല ഇതിൻ്റെ അവസ്ഥ എന്താണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഡിസ്ക് തള്ളിൽ അത്യാവശ്യം കൂടുതലുണ്ട് അത് ഡിസ്ക് തള്ളി തള്ളിയിട്ട് അവിടെ ഒരു ഇൻഫ്ലമേഷൻ അതായത് ഒരു കെമിക്കൽ മീഡിയേറ്റർ ഇൻഡ്യൂസ്ഡ് ഇൻഫ്ലമേഷൻ ഒരു നീർ കെട്ട് തന്നെ ആ ഡിസ്ക് കാരണം ആ നരമ്പിൻ്റെ അവിടെ ഉണ്ടാകും അതുകൊണ്ടാണ് കണ്ടിന്യൂസ് വേദന ഉള്ളത് അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യം ഇതിൽ മനസ്സിലാക്കണം ഒന്ന് ഈ ഡിസ്ക് തള്ളിയത് ഇത്രയും കാലമായിട്ട് മാറിയിട്ടില്ല അതിൻ്റെ റീസൺ എന്താണ് അതിൻ്റെ കടച്ചിൽ മാറിയിട്ടില്ല റീസൺ എന്താണ് എക്സസൈസ് ചെയ്തു ഫിസിയോതെറാപ്പി ചെയ്തു മെഡിസിൻ ചെയ്തു എന്നിട്ട് മാറിയിട്ടില്ല എന്ന് വെച്ചാൽ അതൊന്നെങ്കിൽ ആ ഡിസ്ക് ചെയ്ത ഏരിയ ഇത് പല ഏരിയ ഉണ്ട് ഇപ്പോൾ ആൻറ്റീരിയർ ഡിസ്ക് ഫ്രണ്ടിൽ തള്ളിയതാകും പോസ്റ്റീരിയർ പോസ്റ്റീരിയർ ലാറ്ററൽ അങ്ങനെ പല ഏരിയ ഉണ്ട് ആളുകൾക്ക് പല തരത്തിലുള്ള സിംറ്റംസാണോ ഒന്നാണ് ഇപ്പം ഏറ്റവും കൂടുതൽ സെ ഇതാണ് ഈ പോസ്റ്റർ ലാറ്ററൽ അതായത് ബാക്കിലും അല്ല സൈഡിൽ ഈ ബാക്കിലും സൈഡിലൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നത് അവിടെയാണ് നമ്മൾ ഈ നമ്മുടെ സുഷുവിന് അല്ലെങ്കിൽ സ്പൈനൽ കോഡിൽ നിന്ന് കാലിലോട്ടുകളുള്ള നിരമ്പുകൾ പോകുന്നത് അപ്പോൾ അവിടെ തള്ളലുണ്ടാകുമ്പോൾ യൂഷ്വലി കാലിലോട്ട് കടച്ചിൽ കൂടുതലാണ് അപ്പോൾ എന്താ ചെയ്യാൻ പറ്റും നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷനാണ് ഉള്ളത് ഈ ഡിസ്കിൻ്റെ കാര്യത്തിൽ നമുക്ക് സർജറി ലാസ്റ്റ് ഓപ്ഷനായിട്ട് വെക്കാം കാരണം ഡിസ്കിൻ്റെ കാര്യത്തിൽ അതെല്ലാം മിക്ക ഡിസ്കളും ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മെഡിസിലൂടെ റെഡിയാവും ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇഞ്ചെക്ഷൻ കൊടുക്കാൻ പറ്റും അതിൻ്റെ പേരാണ് ട്രാൻസ്ഫറാബിൻ എപ്പിഡുള്ള ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഇൻറ്റർലാമിനാർ ഇഞ്ചക്ഷനും കൊടുക്കാം അത് നമ്മൾ നമ്മളങ്ങനെ ചെയ്യുന്ന വച്ചാൽ ഇപ്പം നമുക്കൊരുതാണ് ഇവിടെ ഈ ഡിസ്ക് എന്നുള്ള സാധനം നമുക്ക് ഇപ്പുറത്തേന്ന് ഉള്ളിലോട്ട് തള്ളി നീക്കാനൊന്നും പറ്റില്ല അതിൻ്റെ അവിടെയുള്ള ആ നീർക്കെട്ട് കുറച്ചാൽ തന്നെ ആ നരമ്പിലോട്ടുള്ള വേദന കുറയും എന്നിട്ട് നമുക്ക് സാധാരണ എക്സസൈസും ബാക്ക് സ്ട്രെങ്തനും എക്സസൈസും ഒക്കെ ചെയ്തെടുത്താൽ നമുക്ക് ആ ഉള്ളിലോട്ട് സ്ലോ ആയിട്ട് ഡിസ്ക് സാ സാധാരണ അമർന്ന് ഫ്രീ ആയിക്കോളും ആ നരമ്പിലോട്ടുള്ള ഇൻഫ്ലമേഷൻ ആ നീർക്കെട്ട് പോയാൽ തന്നെ ആ വേദന കടച്ചിലും പോയിക്കോളും പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യും അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ മെഡിസിൻ എടുത്ത് കുറച്ചായാലും മെഡിസിൻ എടുത്തിട്ടൊന്നും കുറയുന്നില്ല എന്നിട്ട് നമുക്കുള്ള ഓപ്ഷൻ അവിടെ നേർക്കിട്ട് നീർക്കെട്ട് കൊടുക്കുക എന്നുള്ളത് ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം ഇവിടെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ബാക്കിൽ ഉള്ളിലുള്ള ഒരു ഒരു എല്ലിൻ്റെ കോളാണ് അതിൻ്റെ അവിടുത്തെ അങ്ങക്ക് നമുക്ക് തന്നെ മെഡിസിൻ കൊടുക്കാൻ പറ്റും അതിനാണ് പറയുക ഫ്ലൂറോസ്കോപ്പിക് ഗൈഡഡ് ട്രാൻസ്ഫോറാമിനൽ എപ്പിഡോസ്റ്റിറോയ്ഡ് ഇഞ്ചക്ഷൻ എന്ന് പറയും അതായത് നമ്മളൊരു എക്സ്റേ മെഷീൻ വെച്ചിട്ട് നമുക്ക് എം ആർ ഐ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട് ഏത് ഏരിയയിലാണ് നരമ്പ് കുടുങ്ങിക്കിടക്കുന്നത് നമുക്കറിയാൻ പറ്റും എന്നിട്ട് എക്സ്റേ മെഷീൻ വെച്ചിട്ട് ഇത് നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ മെഷീൻ വെച്ചിട്ട് ആ ഏരിയ ആ ഡിസ്ക് കുടുങ്ങി കിടക്കുന്ന ഏരിയ നമുക്ക് സ്കാൻ ചെയ്തിട്ട് മനസ്സിലാക്കുക അത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും എന്നിട്ട് അവിടെ നമ്മൾ ഡൈ കൊടുക്കും അതായത് ആ കുടുങ്ങി കിടക്കുന്ന ഏരിയ ആ നിരമ്പ് എവിടെയാണെന്ന് കണ്ടുപിടിക്കും എന്നിട്ട് ആ നിരമ്പ് ഏട് എവിടെയാണ് ആ കുടുങ്ങി കിടക്കുന്ന ഏരിയ ആണ് അവിടോട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ വളരെ കട്ടിയില്ലാത്തൊരു നീഡിൽ പാസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അവിടെ രക്തോട്ടം കൂടാനും നീര് വലയാനുമുള്ള ഇഞ്ചക്ഷൻ കൊടുക്കും അത് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെയുള്ള ഈ വീക്കോ നീർക്കെട്ടെല്ലാം വലിഞ്ഞു വലിഞ്ഞ് ഉടനെ വലിഞ്ഞു പോകുന്നതല്ല കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മെല്ലെ മെല്ലെ ആയിട്ട് വലിഞ്ഞു പോകും അപ്പോൾ ഈ നിരമ്പ് കാലിലോട്ടുള്ള നമ്മൾ കടച്ചിലുണ്ടാക്കുന്ന നിരമ്പ് ഏതാണോ അത് ഒന്ന് ഫ്രീ ആവും ഫ്രീ ആകുമ്പോൾ തന്നെ നമുക്ക് കടച്ചിൽ പരിപൂർണമായിട്ട് അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് കുറഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റും അങ്ങനെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും അത് ഉടനെ തന്നെ നമുക്കത് ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡേ കെയർ എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ കടച്ചിലുണ്ട് എം ആർ ഐ റിപ്പോർട്ടായിട്ട് വന്നു അന്ന് തന്നെ ഇഞ്ചെക്ഷൻ ചെയ്ത് ബ്ലഡില ഷുഗർ എല്ലാം നോർമൽ ആണെങ്കിൽ അന്ന് തന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ വീട്ടിലോട്ട് പോകാൻ പറ്റും എന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്തിട്ട് അവിടെ ബാക്ക് സ്ട്രെങ്തനി എക്സസൈസ് കൊണ്ടുവരണം അപ്പം നമ്മളിതെന്താണ് ഡിസ്ക് വേദന ഉണ്ടാക്കുന്നത് കാലിലോട്ട് കടഞ്ഞിറങ്ങിൻ്റെ വേദന ഉണ്ടാക്കുന്നത് അത് നീർക്കെട്ട് കാരണമാണ് ആ നീർക്കെട്ട് കുറക്കാനുള്ള മരുന്ന് ഗുളികയായിട്ട് കുടിച്ചിട്ട് മാറുന്നില്ല എക്സൈസും ഫിസിയോതെറപ്പിയായിട്ട് കുറിച്ചിട്ട് മാറുന്നില്ല നമുക്ക് നേരിട്ട് അവിടെക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും അതിനാണ് എപ്പിഡൂറോസ്റ്റീറോയ്ഡ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് അതുകൊണ്ട് വേറെ ദോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ഷുഗറൊക്കെ കൺട്രോൾഡ് ആണെങ്കിൽ അത് വളരെ സേഫാണ് ഷുഗർ കൺട്രോൾ അല്ലെങ്കിൽ അത് കൺട്രോൾ ആക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത് അതുകൊണ്ട് മിക്ക ആളുകൾക്കും നല്ല റിസൾട്ട് ഉണ്ടാവാറുണ്ട് എന്നാൽ ചില ആളുകൾക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം ചെറിയ കടച്ചിലെന്തെങ്കിലും വേണമെന്നെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൂടെ ചെയ്ത് കൊടുക്കാം അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല അപ്പോൾ അതാണ് ചെയ്യുന്നത് എന്നിട്ട് എന്നിട്ട് വീണ്ടും വീണ്ടും വരുവാണെങ്കിൽ മാത്രം സർജനറിനെ കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാൻ പാടും മിക്ക ആളുകളും അതായത് സെവൻറ്റി ടു നയൻറ്റി പെർസെൻറ്റ് എയ്റ്റി നയൻറ്റി പെർസെൻ്റ് ആൾക്കും ഈയൊരു ഇഞ്ചെക്ഷനിലൂടെ വളരെ ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ട് നല്ല പെയിൻ കുറവുണ്ടാകാറുണ്ട് ഇതാണ് ഷിയാറ്റിക്ക അല്ലെങ്കിൽ റാഡിക്കുല പതി എന്ന് പറയുന്നത് അപ്പോൾ റാഡിക്കുലോ പതി അല്ലെങ്കിൽ ഷിയാറ്റിക്കേനക്കെ പറ്റി ചുരുക്കി പറയുകയാണെങ്കിൽ അതൊരു മാറാ രോഗമല്ല അതിന് നമ്മൾ പുറത്ത് കുറേ മസാജ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല അതെന്നുവെച്ചാൽ അതിൻ്റെ നിരമ്പുകൾക്ക് ചെറിയ കാരണം ഇത്രയും ആഴത്തിലാണ് ഈ നിരമ്പുകളെല്ലാം കടക്കുന്നത് അവിടെ നീർക്കെട്ട് വരുന്നതാണ് അവിടെ നേരിട്ട് മരുന്ന് കൊടുക്കാൻ പറ്റുന്ന ഇഞ്ചക്ഷനാണ് അതിനോട് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് അപ്പോൾ അതിനാണ് പെയിൻ മെഡിസിൻ ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിൻ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫറാമിഡോ സ്റ്റിറോയിൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ തന്നെ ചെറിയ രക്തോട്ടം കൂടാനോ ഉള്ള നീര് വലയുള്ള മരുന്നും എക്സസൈസൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് മാറുന്ന ഒരു അസുഖമാണ് പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ലേറ്റ് ലേറ്റാവാരുത് നമുക്കൊരുപ്പോൾ ഒരു ഡിസ്ക് വേദന വന്നു അത് കുറച്ച് ഒരു നാലഞ്ച് ആഴ്ച കഴിച്ചു മെഡിസിൻ കഴിച്ചു ഫിസിയോതെറാപ്പി ചെയ്തു കുറയുന്നില്ല പിന്നെ അങ്ങോട്ട് ഒത്തിരി നമ്മൾ ചികിത്സകൾ ട്രൈ ചെയ്യാതെ നമുക്ക് നേരിട്ട് മരുന്ന് കൊടുക്കാൻ പറ്റാണ് അതാണ് ഏറ്റവും ബെസ്റ്റ് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പഴകും തോറും ഇത് ജെല്ല് പോലെയുള്ള സാധനം അത് ഹാർഡാകും അത് ഹാർഡായിട്ട് അവിടെ അവിടെയൊക്കെ ഇമ്പാക്റ്റ് ചെയ്ത് നിന്നാൽ പിന്നെ നമുക്ക് കൊടുക്കുന്ന ഇഞ്ചെക്ഷൻ ഇപ്പോൾ ഒത്തിരി പഴക്കളിലേനും വലിയ എഫക്റ്റ് ഉണ്ടാകുന്നില്ല പക്ഷേ ഇത് പഴക്കം ചെന്ന് പഴക്കം ചെന്ന് ഡിസ്ക് വേദന കൂടിയാൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഈ ക്രോണിക് വൈഡ് സ്പ്രെയിൻ അല്ലെങ്കിൽ മയഫേഷ്യൽ പെയിൻ ഇതിൻ്റെ ഈ ഡിസ്കിൻ്റെ ബാക്കിലുള്ള കുറേ മസിലുകളൊക്കെ ഉണ്ട് അതൊക്കെ ഓവറായിട്ട് ഫയർ ചെയ്യാൻ തുടങ്ങും അതിൻ്റെ സെൻസേഷനൊക്കെ കൂടും അപ്പോൾ മൊത്തത്തിൽ ഡിഫ്യൂസ് പെയിൻ ആവും നമ്മൾ ഊരവേദന ഉള്ളത് കാലിലോട്ട് വേദന ഉള്ളത് സൈഡിലോട്ട് വേദന പോകും ചില ആളുകൾക്ക് ഇത് മേലോട്ട് സെൻസേഷൻ കയറിയിട്ട് ആ സൈഡിൽ ഇപ്പോൾ വലത്തുഭാഗത്ത് കാലിലോട്ട് വേദന ഉണ്ടെങ്കിൽ വലുത്തു ഭാഗത്ത് കയ്യിലോട്ട് വേദന വരാം ഷോൾഡറിലോട്ട് വേദന വരാം മൊത്തം വേദന വരാം അങ്ങനെ ഡിപ്രഷനിലോട്ട് പോകുന്ന ആളുകളുടെ ഇങ്ങനെ ക്രോണിക് പെയിൻ ക്രോണിക് വൈഡ് സ്പ്രെഡ് പെയിൻ അല്ലെങ്കിൽ മയോഫേഷ്യല് പെയിൻ സിൻഡ്രോം എന്നൊക്കെ പറയും അങ്ങനെ ചിലവർക്കത് ഫൈബ്രോമയോൾ ജായി മാറാറുണ്ട് അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഡിസ്ക് പെയിൻ അത് കുറേ കാലം കൊണ്ടുവച്ച് കിടക്കാതെ അതിന് ഇപ്പോൾ അതിനൂതനമായിട്ടുള്ള പെയിൻറ്റർവെൻഷൻ പെയിൻ മെഡിസിനുള്ള ചികിത്സാ രീതികളൊക്കെ ട്രാൻസ്ഫറാമിൽ എപ്പിഡോസ്റ്റിറോയിഡ് ഇൻജെക്ഷൻ പോലെയുള്ള ചികിത്സാ രീതികൾ ചെയ്താൽ അത് ഉടനെ തന്നെ മാറ്റാവുന്നതാണ് അത് മാറ്റിയിട്ട് എക്സസൈസും ഫിസിയോതെറാപ്പിയും നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് മെഡിസിനൊക്കെ ചെയ്ത് നല്ല ഫുഡൊക്കെ അയച്ച് വെയിറ്റ് ഒക്കെ കുറച്ച് നമ്മളതിൻ്റെ കൂടെ ലൈഫ് സ്റ്റൈലിലൂടെ മോഡിഫൈ ചെയ്താൽ ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ ഡിസ്ക് ഡിസ്ക് പെയിൻ അല്ലെങ്കിൽ കുറിച്ച് ഞാൻ ഇന്ന് പറയുന്നത് താങ്ക്